നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് രാമനാട്ടുകരയിലാണ്. കോഴിക്കോട് രാമനാട്ടുകരയിൽ നമ്മളെ AM Motors true വാല്യൂവിൻ്റെ ഒരു YEAR END sale നടക്കുന്നുണ്ട്. അപ്പം low budget കാറുകൾ, നല്ല quality clean piece vehicle low ബഡ്ജറ്റിൽ നമുക്കിവിടെ ലഭ്യമാവുന്നുണ്ട്. loan സൗകര്യമുണ്ട്. അപ്പം 250 കാറുകളുമായിട്ടാണ് നമ്മളതാ കണ്ടോ, എനിക്ക് പിറകിൽ ഒരുപാട് വാഹനങ്ങൾ ഇതങ്ങനെ വരി വരിയായി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അജിലുണ്ട് നമ്മുടെ കൂടെ. അജില് നമുക്ക് വിശദീകരിച്ച് തരും. അജിൽ നമസ്കാരം.
ഹലോ, ഹായ്. ഓ, നമസ്കാരം.
അപ്പോൾ നമ്മളെ YEAR END മേളനെ കുറിച്ചിട്ട് എന്തൊക്കെയാണ് നമ്മളെ ഇയർ എൻഡിൽ വരുന്നത്, ഏതൊക്കെ ടൈപ്പ് വാഹനങ്ങളാണ്, കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മളെ പ്രേക്ഷകർക്കൊന്ന് വിശദീകരിച്ച് കൊടുക്കാമോ?
ഓ, നമുക്ക് നല്ല low budget ആയിട്ടുള്ള നല്ല കണ്ടീഷൻ ആയിട്ടുള്ള നല്ല വണ്ടികളൊക്കെ വരുന്നുണ്ട്.
ആ,
മാക്സിമം ഡിസ്കൗണ്ട് റേറ്റിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. YEAR END സെയിലിന്റെ ഓഫറായിട്ട് നമ്മൾ മാക്സിമം ഡിസ്കൗണ്ടിലാണ് റേറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
റൈഡ് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ? അപ്പോൾ ഫുൾ ലോണിൽ ഇറക്കാവുന്ന വാഹനങ്ങളുണ്ട്.
ഓ, full loan നമുക്ക് ചെയ്യാലോ.
loan സൗകര്യം നമുക്ക് AM Motors true വാല്യൂവിന്റെ.
ഓ, loan സൗകര്യം നമ്മൾ തന്നെ ചെയ്തു തരുന്നുണ്ട്. ട്രൂ വാല്യൂവിന്റെ നമ്മളിവിടെ രാമനാട്ടുകര ബൈപ്പാസ് ജംഗ്ഷനിലാണ്, ബൈപ്പാസ് ജംഗ്ഷനിലെ ഗ്രൗണ്ടിലാണ് വരുന്നത്.
ഇത് എവിടെയാണ് മേള നടക്കുന്ന സ്ഥലം? നമ്മളെ പ്രേക്ഷകർ ആ ഗ്രൗണ്ടിൽ അല്ലേ? അപ്പോൾ മൊത്തം എത്ര വെഹിക്കിൾ ഉണ്ട് നമുക്കിവിടെ?
നമുക്ക് 250 വണ്ടികളുണ്ട്.
250 വണ്ടികളുണ്ട് അല്ലേ?
ഓ
അപ്പൊ നമുക്ക് ഓരോ വണ്ടികളായിട്ട് അങ്ങ് തുടങ്ങാം.
ഓ, നമുക്ക് തുടങ്ങാം.
ആ, അൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2011 മോഡലാണ് വരുന്നത്.
ആ,
നമുക്ക് ഏകദേശം 87,000 ഓടിയിട്ടുള്ള നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
സീറ്റ് കവറൊക്കെ അഡീഷണൽ ചെയ്തിട്ടുള്ള വണ്ടിയാണ് അല്ലേ? കാണുമ്പോൾ അറിയാം, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടിയാണ്. ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ വൃത്തിയായിട്ട് നല്ല മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണെന്ന് തോന്നുന്നു അല്ലേ?
ഓ, നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടി തന്നെയാണ്.
ഇത് എത്ര കിലോമീറ്റർ?
ഇത് 87,000 ഓടിയിട്ടുള്ളത്.
87 ഓടി. എത്ര രൂപ ചോദിക്കുന്നത് നമ്മള്?
ഇത് നമ്മളെ റേറ്റ് വരുന്നത് 1.75 ആണ്.
ആ, 1.75.
ഓ ഓ, നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തു ഓ, നമ്മൾ ചെയ്ത് കൊടുക്കും.
അതില് ഡിസ്കൗണ്ടോ കാര്യങ്ങളോ മാക്സിമം നമ്മൾ കുറച്ച് കൊടുക്കുകയും ചെയ്യും. ഓക്കെ, അടുത്ത വണ്ടി ഇയോൺ ആണല്ലേ വരുന്നത്?
ആ,
ഇയോൺ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്ക് കാണാൻ സാധിക്കും, വളരെ നീറ്റായിട്ടാണ് ഇന്റീരിയറൊക്കെ. ഇന്റീരിയർ ഇതാ വളരെ നീറ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്റീരിയർ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതിൽ ഇത് എത്ര കിലോമീറ്ററാണ് വരുന്നത് ഇയോൺ?
ഇത് 50,000 ഓടിയിട്ടുള്ളൂ.
50,000 ഓടിയിട്ടുള്ളൂ.
2011 ഇയോൺ ഇറ.
2011 ഇയോൺ ഇറ അല്ലേ?
2017 കേട്ടോ, 17.
2017 അല്ലേ?
17.
ഓക്കെ. അപ്പോൾ എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
നമുക്ക് 2.5 ലക്ഷം വരുന്നത്.
2.5.
ഓ
അത് പിന്നെ നെഗോഷ്യബിൾ റേറ്റ് അല്ലേ?
ഓ, നെഗോഷ്യബിൾ ആണ്.
കുറച്ച് കൊടുക്കാം. പിന്നെ നമുക്കിവിടെ എക്സ്ചേഞ്ച് സൗകര്യം ഉണ്ട്.
ഓ, നമുക്ക് 2.5 ലക്ഷം.
അപ്പൊ
ഓ, എക്സ്ചേഞ്ച് നമുക്ക് എക്സ്ചേഞ്ചിനുള്ള ഇതുണ്ടല്ലോ, എക്സ്ചേഞ്ച് ചെയ്യാം.
നമ്മുടെ അടുത്തുള്ള വാഹനം ഇവിടെ വെച്ചിട്ട് വേറൊരു നമുക്ക് എടുത്തിട്ട് പോവാം.
ഓ, കൊണ്ടുവന്നൊക്കെയാണ് നമ്മൾ അത് എടുത്തിട്ട് ഇവിടെ നല്ല അടിപൊളി വണ്ടി എടുത്ത് പോവാം. ഓ,
ഓക്കെ, ഒരു അടിപൊളി i20. ഇതേതാ മോഡല്?
അതെ, ഇത് 2011 i20 എറ.
ആ, 2011 ഇറ അല്ലേ?
ആ,
ഇറ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. എത്ര കിലോമീറ്റർ ഓടി?
ഇത് 98,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
98,000 ഓടി.
ആ അതെ.
സിംഗിൾ ഓണർഷിപ്പ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ? എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ 1,80,000 ചോദിക്കുന്നത്.
1.80 ചോദിക്കുന്നത്.
അതെ.
അതിൽ നമ്മൾ റേറ്റ്
ഓ, നമ്മൾ റേറ്റ് മാക്സിമം നെഗോഷ്യബിൾ ആണ്. മാക്സിമം ഡിസ്കൗണ്ട് റേറ്റിൽ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഡിസ്കൗണ്ട് ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ അതെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഇതിന് loan കയറുമോ?
ഇത് loan കയറുമ്പോൾ നോക്കി നോക്കാം. loan കയറണ 2011 വണ്ടി ആയതുകൊണ്ട് നമുക്ക് ചെയ്യാം.
ആ, ചെയ്യാം. loan മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
loan കയറാം, നമുക്ക് ചെയ്ത് നോക്കാം.
full loan ഒന്നും പ്രതീക്ഷിക്കരുത്.
ഇല്ല, full loan നമുക്ക് കയറാം.
ആ,
2011 വണ്ടി ആയതുകൊണ്ട് നമുക്ക് full loan നോക്കി നോക്കാം. നമുക്ക് അത് നല്ല ഇതൊക്കെ ആണെങ്കിൽ AC power steering ഒക്കെ ഉള്ള വണ്ടിയാണ്.
power steering, AC power steering എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ് അല്ലേ?
ഓ, വർക്കിംഗ് കണ്ടീഷനാണ്.
നീറ്റ്. അപ്പോൾ ഒരു 1.80 അല്ലേ പറഞ്ഞത്?
1.80.
അപ്പോൾ ഒരു ഇപ്പോൾ നമ്മളൊരു സ്കൂട്ടർ വാങ്ങുകയാണെങ്കിൽ തന്നെ, അല്ല ഒരു ബൈക്ക് വാങ്ങുകയാണെങ്കിൽ തന്നെ ഇന്നിപ്പോൾ 2 ലക്ഷത്തിന്റെ പുറത്ത് കിടക്കും.
അതെ, രണ്ടിന്റെ പുറത്ത് വരും എന്തായാലും.
അപ്പോൾ ഒരു 1.80-ന് ഒരു കാറ് എന്ന് പറയുമ്പോൾ, അതെ, 1.80-ന് കാറ് എന്ന് പറഞ്ഞാൽ വെയിലും മഴയും കൊള്ളാതെ പോവാം.
അപ്പൊ ആ ഇതിന് നമുക്കൊരു കാറാവും. അതെ.
പിന്നെ രണ്ടിൽ കൂടുതൽ ഫാമിലി ആയിട്ട് പോകണമെങ്കിലൊക്കെ നമുക്ക് ആ രൂപത്തിൽ.
ഓ
നമുക്കൊരു റിറ്റ്സ് ആണല്ലേ ഉള്ളത്?
അതെ, റിറ്റ്സ് VDI.
VDI.
ആ,
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് നമുക്ക് 1 ലക്ഷം ഓടിയിട്ടുണ്ട്.
1 ലക്ഷം ഓടിയിട്ടുണ്ട്.
ആ, ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നും അല്ല, നല്ല ക്ലീൻ വണ്ടിയാണ്.
റീപ്ലേസ് ഒന്നുമില്ല.
2012 മോഡൽ വരുന്നത്.
2012 മോഡൽ അല്ലേ?
ആ.
ഇനി നമുക്ക് loan കയറുമോ?
ഓ, loan ചെയ്യാലോ.
എത്ര രൂപ വരെ?
നമുക്ക് മാക്സിമം loan ചെയ്ത് കൊടുക്കാം. full loan തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
മാക്സിമം loan ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്താ ചോദിക്കുന്നത് നമ്മൾ റേറ്റ്?
നമുക്ക് റേറ്റ് വരുന്നത് 2,85,000 റേറ്റ് വരുന്നത്.
2.85. അപ്പൊ 2.85-ല് നമുക്കത് കുറയ്ക്കാനുണ്ടാവില്ലേ അല്ലേ?
പിന്നെ എന്തായാലും നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് നോക്കാം.
തീർച്ചയായിട്ടും നമുക്ക് കുറച്ച് കൊടുക്കാം അല്ലേ?
ആ,
2012 മോഡൽ ആൾട്ടോ ആണ് അല്ലേ?
ഒരു അൾട്ടോ 800. ആ,
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് നമുക്ക് 92,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
92,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
അപ്പം പിന്നെ നമ്മളിത് എത്ര നമുക്ക് loan കിട്ടും?
ഇത് full loan ചെയ്യാൻ പറ്റും വണ്ടി.
full loan ചെയ്യാൻ പറ്റും.
ഓ, full loan ചെയ്യാൻ പറ്റും.
ഫുൾ ലോണിൽ. അതായത് ഇതാ നമ്മളെ പ്രേക്ഷകരോടാണ് ഇതാ ഈ വണ്ടി, ഈ കാണുന്ന നമ്മളിപ്പോ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വണ്ടി ഫുൾ ലോണിൽ, അതായത് കസ്റ്റമർ എടുത്ത് ഒരു പൈസ പോലും വേണ്ട അല്ലേ?
വേണ്ട, full loan ആയിട്ട് നമുക്ക് ചെയ്യാം.
ആധാർ കാർഡും പാൻ കാർഡും മാത്രം ഉണ്ടായാൽ നമുക്ക് വണ്ടി ഇറക്കിക്കൊണ്ട് പോവാം. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടിയാണ്. ഇന്റീരിയർ ഒക്കെ വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ കയ്യിൽ ഒരു പൈസയും ഇല്ലാതെ നമുക്കൊരു കാറ് വാങ്ങിക്കൊണ്ട് പോകാനുള്ളതാണ് ഈ വണ്ടി എടുക്കുന്ന പോലെ പ്രത്യേകത ഉള്ളത്. ഇത് റീപ്ലേസ്
ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നും വരുന്നില്ല.
ഇല്ല, തട്ടുമുട്ടില്ല, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടി അല്ലേ?
ഇല്ല ഇല്ല.
അതിലേതാ നമുക്ക് നല്ലൊരു വാഗണർ കാണുന്നുണ്ട്.
ആ,
ഇതേതാ മോഡല്?
ഇത് 2012 മോഡല്.
2012 മോഡൽ അല്ലേ?
അതെ.
ഏതാ LXI ആണോ?
ആ, LXI ആണ് വരുന്നത്.
LXI ആണ്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 68,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
68,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നും വരുന്നില്ല. നല്ല ക്ലീൻ ആയിട്ടുള്ള ക്ലീൻ വണ്ടിയാണ്.
നീറ്റ് ആൻഡ് ക്ലീൻ piece വണ്ടി അല്ലേ? AC, power steering,
AC, power steering, front രണ്ട് ഡോർ പവർ വിൻഡോ ആയിട്ടൊക്കെ വരുന്ന വണ്ടിയാണ്.
രണ്ട് ഡോറ് പവർ വിൻഡോ ഉണ്ടല്ലേ?
അതെ.
പിന്നെ നമ്മൾ എത്ര രൂപ ഇതിന് ചോദിക്കുന്നത്?
നമുക്ക് 2.70.
ഒന്ന് രണ്ട് എഴുപത് അല്ലേ?
2.70. ഓ.
രണ്ട് എഴുപതിൽ എത്ര രൂപ നമുക്ക് loan കിട്ടും?
മാക്സിമം 90% ഒക്കെ loan ചെയ്യാം. മാക്സിമം full loan തന്നെ കയറി നോക്കാം. അല്ല, സിബിലും കാര്യങ്ങളൊക്കെ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് മാക്സിമം full loan തന്നെ ചെയ്തു കൊടുക്കാം.
full loan ചെയ്ത് കൊടുക്കാം.
ഓ.
നല്ല സിബിലും ഒക്കെ ഉള്ളതാ.
ആ,
നിങ്ങൾ കാണാൻ സാധിക്കും. നല്ല നീറ്റ് വാഗ്നറാണ്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
നല്ല വണ്ടിയാണെന്ന് തോന്നുന്നു. എത്ര ഓണർഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് നമുക്കിത് സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ വരുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്. എന്നാലും വലിയൊരു ഇതില്ലാതെ, ഒരു ഓവർ ഒരു കാശ് കൊടുക്കാത്ത രൂപത്തിലേക്ക് നമുക്ക് അത് ചേഞ്ച് ചെയ്യാൻ പറ്റും അല്ലേ?
ഇല്ല ഇല്ല. ചെയ്യാൻ പറ്റും.
2022 മോഡൽ ഒരു കൈഗറാണ് നമ്മളത് കാണുന്നത്. കോമ്പാക്ട് SUV ശ്രേണിയിൽ വരുന്നതാണ്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് നമുക്ക്?
ഇത് വെറും 31,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 34 കിലോമീറ്റർ അല്ലേ? എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 6.60, 6,60,000.
6.60 ചോദിക്കുന്നത്. അപ്പൊ full loan കയറുമോ?
ഓ, full loan ചെയ്യാൻ പറ്റും.
ഫുൾ ലോണിൽ ചെയ്യാൻ പറ്റും.
ഓ,
അപ്പോൾ പിന്നെ നമ്മളിത് ഇപ്പോൾ നല്ല സിബിലുള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ നമുക്ക് ലോണിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഫുൾ ലോണിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
കിലോമീറ്റർ ഒന്നുകൂടെ പറഞ്ഞാലോ അതിന്റെ?
വെറും 31,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
വേറൊരു 34,000 ഓടിയിട്ടുള്ളൂ. സർവീസ് ഒക്കെ വെൽ മെയിൻറ്റെയിൻ ആണ്.
ഓ, പക്ക ഹിസ്റ്ററി ഉള്ള നല്ല വണ്ടിയാണ്.
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
റീപ്ലേസ് ഇല്ല. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഹിസ്റ്ററി ഒക്കെ നമുക്ക് വരുമ്പോ ഇവിടുന്ന് ചെക്ക് ചെയ്ത് എടുക്കാൻ പറ്റും അല്ലേ?
ഓ, നമുക്ക് എടുക്ക. ഓ, ചെക്ക് ചെയ്ത് വന്നാൽ മതി. ഓ,
പിന്നെ നമ്മളെ ഇവിടുത്തെ വണ്ടികളൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു ടെക്നീഷ്യനെ കൊണ്ട് നമുക്ക് ചെക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാ ഫെസിലിറ്റീസ് നമ്മൾ തരുന്നുണ്ട്. കൊണ്ടുപോയി ചെക്ക് ചെയ്യിക്കണമെങ്കിൽ ചെക്ക് ചെയ്യിക്കാനുള്ള എല്ലാ ഫെസിലിറ്റീസ് നമ്മൾ തരുന്നുണ്ട്.
എല്ലാം നമ്മൾ തരുന്നുണ്ട്. അപ്പം ആ രൂപത്തിൽ നമുക്ക് നമ്മൾ കൊടുക്കുന്ന കാശിന്റെ മൂല്യം ഉറപ്പുവരുത്തിയതിന് ശേഷം നമ്മൾ വാഹനം വാങ്ങിച്ചാൽ മതി, വിശ്വസിച്ചെടുക്കാം അല്ലെ?
വിശ്വസിച്ചെടുക്കാം, എടുക്കാം. ഓക്കെ.
അടുത്തായിട്ട് നമുക്ക് ദാ ഒരു ഇക്കോ ഉണ്ട്.
ഇക്കോ.
ഇത് ഏതാ മോഡൽ ഇക്കോ?
ഇത് 2022 മോഡല്.
2022 മോഡൽ. എത്ര kilometre ഓടി?
AC power സ്റ്റിയറിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്. ഇത് നമുക്ക്
AC, power steering, 5 seater ആണോ?
അതെ.
5 സീറ്റർ AC ആണ് വരുന്നത്.
ആ,
ഇന്റീരിയർ ഒക്കെ വളരെ വൃത്തിയായിട്ട് നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
നീറ്റാണ്. പുതിയ വണ്ടീന്റെ അതേ കണ്ടീഷൻ. വെറും 22,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആകെ 22,000 കിലോമീറ്റർ ഓടി അല്ലേ?
ഓ, 5 സീറ്റർ വണ്ടി.
അതായത് 5 സീറ്റർ വണ്ടി. ഇത് നമുക്ക് പിന്നെ ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിന് ഉപയോഗിക്കാം. അത്
രണ്ടായിട്ട് യൂസ് ചെയ്യാം. ഫാമിലി യൂസിന് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
ഫാമിലി യൂസും ചെയ്യാം, അല്ലാതെ പർപ്പസ് ആയിട്ടും ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
കൊമേഴ്ഷ്യൽ പർപ്പസിനായിട്ട് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
അപ്പൊ നമ്മൾ എത്ര രൂപ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 5,30,000 ആണ് വരുന്നത്.
5.30 ആണ് വരുന്നത്.
ആ,
അത് മാക്സിമം നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, നമ്മളെ YEAR END sale ആയതുകൊണ്ട് അല്ലേ?
റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ചെയ്യാം. അതെ. ആ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്.
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്. ആക്സിഡന്റ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല,
അപ്പൊ നമ്മൾ ഇവിടെ ട്രൂ വാല്യൂലുള്ള വണ്ടി നമുക്ക് വിശ്വസിച്ചെടുക്കാം അല്ലെ?
വിശ്വസിച്ചെടുക്കാം.
അപ്പൊ നമ്മൾ അങ്ങനെ നമ്മളെ ഇവാലുവേഷൻ ടീം അങ്ങനെ ചെക്ക് ചെയ്തെടുക്കുന്ന വണ്ടിയാണ്.
അതെ, ചെക്ക് ചെയ്തെടുക്കണ വണ്ടിയാണ്. കണ്ടീഷൻ വണ്ടികളാണ് ഉണ്ടാവുള്ളൂ. പിന്നെ ഓൾറെഡി വാറണ്ടി കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
പിന്നെ വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ് അല്ലേ?
ഓ
അപ്പോൾ നമുക്ക് എല്ലാവരും ഇതാ നമ്മളെ ഈ രാമനാട്ടുകര ഈ ഗ്രൗണ്ടിൽ ഇതാ നിങ്ങൾ കാണുന്ന പോലെ ഇതാ ഒത്തിരി വാഹനങ്ങൾ ഇവിടെ ഒന്നായിട്ട് നിരനിരയായി പാർക്ക് ചെയ്ത് കാണാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മളെ കയ്യിൽ ഫുൾ ഓണിൽ കയറുന്ന വണ്ടികളുണ്ട് അല്ലേ?
ഓ, loan ചെയ്യാണ്ടുണ്ടെങ്കിൽ വേണ്ട.
അതായത് നമ്മളെ കയ്യിൽ ഒരു കാശ് പോലും വേണ്ട. വേണ്ടാതെ ആധാർ കാർഡ്, പാൻ കാർഡ് വേണം.
ആധാർ കാർഡ്, പാൻ കാർഡ് നിർബന്ധമാണ്, അത് വേണോ?
എന്തായാലും വേണം, അല്ല ബുദ്ധിമുട്ടാണ്.
അതെ.
അപ്പം നല്ല സിബിൽ സ്കോർ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഒരു കാർ എടുത്ത് പോവാം.
കാർ എടുത്ത് പോവാം.
പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കും. ഇനിയിപ്പോൾ 2 മാസം കൂടെ ഉള്ളൂ. അപ്പോൾ പുതിയ വർഷത്തിലേക്ക് പോകുമ്പോൾ നമുക്കൊരു കാറുമായിട്ട് പോവാം എന്നുള്ളൊരു സ്വപ്നം AM Motors പൂർത്തീകരിക്കും.
അതെ, കാറായിട്ട് തന്നെ പോവാം. അതെ അതെ.
AM Motors true വാല്യൂടെ YEAR END സെയിലിലെ ഒത്തിരി വാഹനങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. എല്ലാ വാഹനങ്ങളും നമ്മൾ കാണിക്കുന്നില്ല, അത് നിങ്ങളിവിടെ നേരിട്ട് വന്നിട്ട് കണ്ട് ബോധ്യപ്പെട്ടാൽ മതി. കുറച്ച് വാഹനങ്ങൾ നമ്മളിതിൽ കാണിച്ചിട്ടുള്ളൂ. ഇനി നിങ്ങൾ കൂടുതൽ വാഹനങ്ങൾ, ഈ ഗ്രൗണ്ട് മൊത്തം വാഹനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വാഹനങ്ങൾ കാണാനും അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനൊക്കെ ഉണ്ടെങ്കിൽ ഇതാ നേരെ രാമനാട്ടുകരയിൽ നമ്മൾ ആ ഫ്ലൈ ഓവറിൻ്റെ തൊട്ട് താഴെ രാമനാട്ടുകര ജംഗ്ഷനിലാണ് നമ്മളെ മേള നടക്കുന്നത്. 14, 15, 16 തീയതികളിലാണ് നമ്മളെ മേള. അപ്പം മേള ഇനി വാഹനം വാങ്ങിയില്ലെങ്കിലും ഒന്ന് മേള സന്ദർശിച്ചോളൂ, ഒന്ന് കണ്ടുപോകാം. അതിന് കാശൊന്നും കൊടുക്കണ്ട. ഫുൾ ലോണിലുള്ള വണ്ടികളുണ്ട്. ഒരു പൈസയും നിങ്ങളെ കയ്യിൽ വേണ്ട. ആധാർ കാർഡും പാൻ കാർഡും മാത്രം മതി. ഫുൾ ലോണിൽ നമുക്കിവിടെ വണ്ടികൾ ലഭ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായി. പുതിയൊരു വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.